നൂബാ, ഇച്ചി ആ നേരത്തെ പേടിച്ച് പോയ മാതിരി ഞാൻ പോവില്ല. ഏച്ചി ഇതിൽ എം എയ്റ്റും വെച്ചില്ല. ഞാൻ പേടി ഇച്ചി പേടിക്കാതെ എം എയ്റ്റ് വെക്കൂലേ? ഇച്ചി പേടിച്ചിട്ട് എം എയ്റ്റും വെച്ചില്ല, ആക്കും വെച്ചില്ല. ഏ അനക്ക് പേടിയാണ്, അതല്ലേ വെക്കാൻ, അല്ലെങ്കിൽ ഇച്ചി വെക്കൂല. ഏ അപ്പം തന്നെ മനസ്സിലാക്കാം അനക്ക് പേടിയാണെന്ന്. അല്ലാണ്ട് ടെസ്റ്റ് അടി കണ്ടിട്ടൊന്നുമല്ല. ഏ അനക്ക് അതേറ്റ് തന്നെ കളിക്കാൻ അറിയോ, അല്ലെങ്കിൽ ഉട്പാക്ക്. അല്ലാതെ അനക്ക് എം എയ്റ്റ് എയ്റ്റ് ആക്കിയിട്ട് കളിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഇച്ചി വെക്കാത്തത്. എനിക്കായിട്ട് നല്ല കളിക്കാറിയാം എം എയ്റ്റ് എയ്റ്റൊക്കെ. അതുകൊണ്ട് ഇച്ചി വെച്ചില്ല. ഏ അനക്ക് ആ ഡെസേർട്ടിന് മാത്രമല്ല ഹെഡ് അടിക്കാൻ അറിയുള്ളൂ.
ഗൈസ്, വെല്ലുവിളി വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും എടുക്കണം. അപ്പോൾ റൂം ക്രിയേറ്റാക്കി കളിയും തുടങ്ങി. കളി തുടങ്ങി. എം I കൊണ്ട് കളിക്കാറില്ല എന്ന് തോന്നണതാണ്. തോന്നുന്ന ചാനലിൽ കയറി നോക്കിയാൽ പറ്റും പോലൊക്കെ നമ്മളെ കളി ഉണ്ട്. നമ്മളെ കൊണ്ട് അത്രയൊക്കെ പറ്റുള്ളൂ എന്നല്ല, അങ്ങനെയൊക്കെ കളിക്കാൻ നമ്മളെ കൊണ്ട് അറിയും പോലെയൊക്കെ അങ്ങനെ കളിക്കേണ്ട സ്കില്ലുള്ള അനുസരിച്ച്. അപ്പോൾ അത്രയ്ക്ക് നമ്മളെ കൊണ്ട് എം I T കളിക്കുള്ളൂ. അവൻ വെല്ലുവിളിച്ച് കളി എടുത്തും ചെയ്ത് ലാസ്റ്റ് റൗണ്ടായപ്പോൾ ആൾ പേടിച്ചിറങ്ങിപ്പോയി. പിന്നെ ഈ വീഡിയോയിൽ ഒരു റെഡീം കോഡ് ഉണ്ട്. ആ റെഡീം കോഡ് ഈ വീഡിയോന്റെ ലാസ്റ്റ് പറഞ്ഞായിരിക്കും. അല്ല, ഈ വീഡിയോന്റെ ലാസ്റ്റ് എന്നല്ല, ഈ വീഡിയോന്റെ ഇടയിൽ പറയും. അപ്പോൾ അല്ല, വീഡിയോ ബാക്കിലുള്ള ആ കളീന്റെ ക്ലിപ്പാണ്, അത് കണ്ടു നോക്കുക. ഫുള്ള് ലാഗ് ചെയ്യുന്ന കളി കളി ഫുള്ള് ലാഗ് ചെയ്യുന്നു. എന്നാലും കളി നമ്മളെടുത്ത് ലാസ്റ്റ് റൗണ്ട് ആൾ പേടിച്ചിറങ്ങിപ്പോയി. ഗൈസ്, റെഡീം കോഡ് കമൻറ്റ് ബോക്സിലുണ്ട്.